രാഷ്ട്രീയ പ്രഖ്യാപനത്തിന് ശേഷം തിയേറ്ററുകളിലെത്തുന്ന വിജയ് ചിത്രം എന്ന നിലയിൽ വൻ പ്രതീക്ഷയായിരുന്നു ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈമിന് അനൗൺസ്മെന്റ് മുതൽ ലഭിച്ചത്. ഇരട്ട വേഷത്തിൽ വിജയ് അവതരിക്കുന്ന, അതിലൊരു വേഷം ഡിഏജ് ചെയ്ത് അവതരിപ്പിക്കുന്ന സിനിമയുടെ ടീസറും പാട്ടുകളും ആരാധകരിൽ യാതൊരു ഹൈപ്പും ഉണ്ടാക്കിയില്ല. എങ്കിലും സിനിമ മികച്ചതാണെന്ന് അണിയറ പ്രവർത്തകർ ആവർത്തിച്ച് ഓരോ ഇന്റർവ്യൂവിലും അവകാശപ്പെട്ടുകൊണ്ടേയിരുന്നു. സിനിമയിലേക്ക് വന്നാൽ റോയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്പെഷ്യൽ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന്റെ ലീഡറായ MS ഗാന്ധിയും ടീമും നടത്തുന്ന മിഷനുകൾ കേന്ദ്രീകരിച്ചാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. തുടക്കത്തിൽ തന്നെ ഗംഭീര ഫൈറ്റും തിയേറ്ററുകളെ ഇളക്കിമറിക്കുന്ന തരത്തിലുള്ള ഇൻട്രോയുമാണ് വെങ്കട് പ്രഭു ഒരുക്കി വെച്ചത്. പിന്നീട് സിനിമയുമായി യാതൊരു ബന്ധവുമില്ലാത്ത പാട്ടും, വിജയ് സിനിമകളിൽ ഇത്തരം കാര്യങ്ങൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണല്ലോ, എല്ലാം കാണിക്കുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് Instagram റീലുകളിൽ കണ്ടുമടുത്ത തമാശകളും ഇളയരാജയുടെ പഴയ പാട്ട് റീമിക്സ് ചെയ്തതുമൊക്കെ സിനിമ മുന്നോട്ട് പോകുന്നു. രണ്ടാമത്തെ വിജയെ കാണിച്ചതിന് ശേഷം സിനിമ ഒന്നുകൂടി ടോപ്പ് ഗിയറിലാകുന്നുണ്ട്. എന്നാൽ ആ ഒരു മൊമെന്റം ഇന്റർവെൽ സീനിന് തരാൻ കഴിഞ്ഞിട്ടില്ല. ഗംഭീര ട്വിസ്റ്റ് എന്ന രീതിയിൽ അണിയറ പ്രവർത്തകർ കാണിച്ചത് 200% പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സീനായിരുന്നു. രണ്ടാം പകുതിയിൽ നായകനും വില്ലനും തമ്മിലുള്ള കാറ്റ് ആൻഡ് മൗസ് പ്ലേ കുഴപ്പമില്ലാതെ കണ്ടിരുന്നു. അനാവശ്യമായി കുത്തിക്കയറ്റിയ പാട്ട് വീണ്ടും ക്ഷമ പരീക്ഷിച്ചു. ഏറ്റവും ഒടുവിൽ സ്പൂഫ് സിനിമകളെപ്പോലും നാണിപ്പിക്കുന്ന തരത്തിലുള്ള ക്ലൈമാക്സും ശവപ്പെട്ടിയിൽ ആണിയടിച്ചതുപോലെ രണ്ടാം ഭാഗത്തിനുള്ള ലീഡും തന്ന സിനിമ അവസാനിപ്പിച്ചപ്പോൾ ജീവൻ തിരിച്ചു കിട്ടിയതുപോലെയാണ് പ്രേക്ഷകർക്ക് തോന്നിയത്. സ്പൈ ആക്ഷൻ സിനിമകളിൽ മുന്നിട്ട് നിൽക്കുന്ന ഹോളിവുഡ് ഫ്രാഞ്ചൈസിയായ മിഷൻ ഇമ്പോസിബിൾ പോലൊരു സ്പൈ ത്രില്ലർ തമിഴിലും വേണമെന്ന് പ്രേക്ഷകർ ആഗ്രഹിച്ചപ്പോൾ ആ സിനിമയെ അതുപോലെ കോപ്പി പേസ്റ്റ് ചെയ്തെന്ന ഇൻട്രോ സീനും യാതൊരു വികാരവും തോന്നാത്ത വില്ലന്റെ മോട്ടീവും കണ്ടപ്പോൾ ബജറ്റിന് വേണ്ടി 400 കോടി മാറ്റിവെച്ച നിർമ്മാതാക്കൾ നല്ലൊരു കഥ കേൾക്കാൻ സമയം കൊടുക്കാത്തത് എന്തേയെന്ന് ആലോചിച്ചു. റിലീസിന് മുൻപും പിൻപും സോഷ്യൽ മീഡിയകളിൽ വിജയ് സിനിമകളുടെ പാട്ട് ട്രെൻഡാകാറുണ്ട്. എന്നാൽ സമീപകാലത്ത് ഒരു വിജയ് സിനിമയ്ക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മോശം ആൽബമായി goat മാറി. വിജയുടെ ടൈറ്റിൽ കാർഡ് കാണിച്ചപ്പോൾ വന്ന അനിരുദ്ധിന്റെ BGMന് കിട്ടിയ പകുതി കയ്യടി പോലും യുവനൊരുക്കിയ സംഗീതത്തിന് ഒരിടത്തും കിട്ടിയില്ല. തലയിലും താടിയിലും കുറച്ച് പൗഡർ ഇട്ടാൽ വയസ്സായി എന്ന് വെങ്കട് പ്രഭുവും വിജയും ചിന്തിച്ചിട്ടുണ്ടോ എന്നാണ് സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ മനസ്സിൽ വന്നത്. ലുക്കിൽ മാത്രം വയസ്സായതായി തോന്നിയിട്ടുണ്ട്. എന്നാൽ ശബ്ദവും നടത്തവും മേക്കപ്പുമായി ഒരു ബന്ധവുമില്ലാത്ത പോലെ എടുത്തു വെച്ചിട്ടുണ്ട്. വിജയ് ഫാൻസിനെ മാത്രം തൃപ്തിപ്പെടുത്താൻ പഴയ വിജയ് സിനിമകളിലെ ഡയലോഗുകളും ബബിൾഗമെറിയലും സംവിധായകൻ കുത്തിക്കയറ്റിയിട്ടുണ്ട്. അതുപോലെ പല ഹിറ്റ് സിനിമകളുടെ റെഫറൻസും സിനിമയിൽ ഉടനീളമുണ്ട്. മങ്കാത്ത മുതൽ മഞ്ഞുമ്മൽ ബോയ്സ് വരെ ഒന്നുവിടാതെ എടുത്തു വെച്ചിട്ടുണ്ട് വെങ്കട് പ്രഭു. പ്രശാന്ത് എന്ന നടന്റെ മികച്ചൊരു വേഷവും ടീസറിൽ ഏറ്റവും troll കിട്ടിയ വിജയുടെ ഡിഏജ് ചെയ്ത ലുക്കും മികച്ചതായിരുന്നു. അപ്രതീക്ഷിതമായി വന്ന കാമിയോ റോളുകളും തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കി മാറ്റി. എന്നാൽ നായികമാരായ സ്നേഹ, മീനാക്ഷി ചൗധരി എന്നിവർ സാധാ മാസ സിനിമകളിലെ നായികമാരെ പോലെ പാട്ടിൽ മാത്രം വന്ന് പ്രത്യക്ഷപ്പെട്ടുപോയി. 400 കോടി ബജറ്റിൽ വരുന്ന സിനിമയുടെ VFX ആണോ ഇതെന്ന് പലപ്പോഴും തോന്നിപ്പോയി. ഹോളിവുഡ് സിനിമകൾക്ക് VFX ചെയ്യുന്ന ലോല VFX തന്നെയാണോ ഈ സിനിമയ്ക്ക് വേണ്ടി ഗ്രാഫിക്സ് ചെയ്തതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വിജയുടെ സ്ഥിരം ടെംപ്ലേറ്റ് സിനിമകൾ ഇഷ്ടപ്പെടുന്ന കടുത്ത ആരാധകർക്ക് പോലും സിനിമ നിരാശയാണ് സമ്മാനിക്കുന്നത്. 200 കോടി പ്രതിഫലം വാങ്ങാൻ കാണിക്കുന്ന ഉത്സാഹം കഥ വായിക്കുന്നതിൽ വിജയ് എന്ന നടൻ കാണിക്കേണ്ടതായിട്ടുണ്ട്. അണിയറ പ്രവർത്തകർ മാത്രം ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന് അവകാശപ്പെടുന്ന വീക്കായ ചിത്രമായി goat മാറി.